ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് അമ്പത് വർഷക്കാലം പ്രവർത്തിച്ച വ്യാപാരികളെ ആദരിക്കലും വയനാട് പുനരധിവാസ പദ്ധതിക്കായി wadakkanchery മർച്ചന്റ്സ് അസോസിയേഷൻ സമാഹരിച്ച തുകയുടെ കൈമാറ്റവും wadakkanchery വ്യാപാര ഭവനിൽ നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് അൻപത് വർഷക്കാലം വ്യാപാര രംഗത്ത് പ്രവർത്തിച്ചിരുന്ന മുൻ wadakkanchery യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ ലൂയിസ് ജനതയെയും വൈദ്യരത്നം ആയുർവേദ ഷോപ്പ് നടത്തിയിരുന്ന മോഹൻലാലിനെയും വ്യാപാര ദിനത്തിൽ വ്യാപാര ഭവനിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ബ്രിട്ടീഷുകാരൊക്കെ ഒഴിവാക്കി എന്നുള്ളത് ശരിയാണെങ്കിൽ കൂടി ഇന്ന് നമ്മുടെ എക്കോണമി ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ വളരെയധികം ആലോചിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ചെറുകിട വ്യാപാരികളാണ് നമ്മളെല്ലാവരും തന്നെ. പക്ഷേ പൊതുജനങ്ങളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ വയനാട് ദുരന്തം ഒരു ഓൺലൈൻ കാര്യം കാണാനുണ്ടോ? ഒരു സഹായമായിട്ട് ഏതെങ്കിലും വിദേശ കുത്തകളെ കാണാനുണ്ടോ? ഗൂഗിളിനെ കാണാനുണ്ടോ? ഒരാളും ഇല്ല. ആകെയുള്ളതാരാ? നമ്മൾ ചെറുകിട വ്യാപാരികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ക്വിറ്റ് ഇന്ത്യ അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞ് ബ്രിട്ടീഷുകാരെ ഓടിപ്പിച്ചാലും വിദേശികള് നമ്മുടെ സാമ്പത്തിക രംഗത്ത് ഇന്നും ആധിപത്യം പുലർത്തുന്നുണ്ട്. ഇതിന് കേന്ദ്ര ഗവൺമെന്റും മറ്റു ഗവൺമെന്റും എല്ലാവരും തന്നെ അവരെ സഹായിക്കുന്ന ഒരു നിലപാടാണ്. നേരത്തെ ഇവിടെ ഗോകുലം പറഞ്ഞു, ക്വിറ്റ് ഇന്ത്യ ദിനം വ്യാപാരികളുടെ ദിനം ആചരിക്കുന്നതാണ്, ഒക്കെ ശരിയാണെങ്കിലും കൂടി ദുഃഖത്തോടു കൂടിയിട്ടാണ് ഇന്ന് എല്ലാ വ്യാപാരികളും ഈ ദിനം ആചരിക്കുന്നത്.
പി എൻ ഗോകുലൻ സ്വാഗതമാശംസിച്ച ചടങ്ങിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലും കടകളും വീടുകളും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി നൽകുന്ന മൂന്ന് ഏക്കർ ഭൂമിയിൽ പുനരധിവാസ പദ്ധതികൾക്ക് wadakkanchery മർച്ചന്റ് അസോസിയേഷൻ രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയുടെ cheque unit treasurer P S Abdul Salam Vadakkanchery നിയോജക മണ്ഡലം ജനറൽ കൺവീനർ അജിത് മല്ലയ്യയ്ക്ക് നൽകി. ഈ സംഖ്യ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറും. ക്വിറ്റ് ഇന്ത്യ ദിനമായ ഓഗസ്റ്റ് ഒൻപതിന് ഓൺലൈൻ വിദേശ കുത്തകകളെ ബഹിഷ്കരിക്കണമെന്നും രാജ്യത്ത് എന്ത് ദുരന്തം വന്നാലും ആദ്യ സഹായവുമായി ഓടിയെത്തുന്ന നാട്ടിലെ ചെറുകിട വ്യാപാരികളാണെന്നും അവരെ ചേർത്ത് പിടിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും വിദേശ കുത്തകകളുടെ ഒരു സഹായവും നാടിന് ലഭിക്കാറില്ലെന്നും അധ്യക്ഷത പ്രസംഗത്തിൽ അജിത് കുമാർ മല്ലയ്യ പറഞ്ഞു. Eldho Paul, C A Sankarankutty, K A Muhammad, C A Shamsuddin, V V Francis, K Jayakumar, Louis Mohanlal, P S Abdul Salam എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.